പഠിച്ചിട്ടില്ല. ക്ലാസിക്കൽ ഡാൻസ് ഒന്നും പഠിച്ചിട്ടില്ല ആരും. അപ്പൊ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ പെട്ടെന്ന് പോവാന്നൊക്കെ പറയുമ്പോ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
അവരില്ലാന്നുള്ള കാര്യം
പക്ഷെ ഇവർ ബേസിക് ആയിട്ട് ഭരതനാട്യം, കുച്ചിപ്പുടി ഡാൻസ് ഒന്നും പഠിച്ച കുട്ടികളല്ല. വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ യോഗം ചേർന്ന് പള്ളിക്കൂടമുണ്ടേ. താത്ത തത്തരതരതരതം തം തം തത്തരതരതരതം തം തം തത്തരതരതരതം തം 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 തം.
നിങ്ങൾ എവിടുന്നാ വരുന്നേ?
ചൂരൽമല വെള്ളാർമല.
സ്കൂളിൽ നിന്ന്. നിങ്ങളുടെ പെർഫോമൻസ് എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു. Group dance.
Group dance ആയിരുന്നു. ഉദ്ഘാടന വേദിയിൽ നിങ്ങളായിരുന്നു എന്ന് തോന്നുന്നു, അല്ലേ?
ഉദ്ഘാടനം കഴിഞ്ഞ പാടെ ഞങ്ങള്
എങ്ങനെയുണ്ടായിരുന്നു പെർഫോമൻസ്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു? എല്ലാവരുടെ അഭിപ്രായം എന്തായിരുന്നു?
നല്ല അഭിപ്രായമായിരുന്നു എല്ലാവർക്കും.
നല്ല അഭിപ്രായമായിരുന്നു. എല്ലാവരും പഠിക്കുമല്ലേ? ലൈക്ക് എത്രാം ക്ലാസ്സിലാ?
എട്ടിലും ഒൻപതിലും പത്തിലും ഉണ്ട്.
പത്തിലും ഉണ്ട്. നമ്മളിപ്പോ ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടിട്ടായി ആണ് നിങ്ങളിപ്പോ ഈ ഒരു വേദിയിൽ നിൽക്കുന്നത്. അത് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഞങ്ങൾക്ക് നല്ല അഭിമാനം തോന്നുന്നുണ്ട്. കാരണം ഞങ്ങൾ ഇത്രയും നല്ലൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് പെർഫോമൻസ് ചെയ്ത്, അപ്പോ എല്ലാവർക്കും നല്ല സന്തോഷമാണ്.
ഈ ഡാൻസ് എന്നുള്ളത് നിങ്ങളുടെ പ്രൊഫഷൻ ആണോ അല്ലെങ്കിൽ നിങ്ങളുടെ പാഷൻ ആണോ ഈ ഒരു ഡാൻസ് എന്ന് പറയുന്നത്?
ഞങ്ങൾ ആരും പഠിച്ചിട്ടില്ല.
പഠിച്ചിട്ടില്ല. ഡാൻസ് ആരും പഠിച്ചിട്ടില്ല.
പഠിച്ചിട്ടില്ല. ക്ലാസിക്കൽ ഡാൻസ് ഒന്നും പഠിച്ചിട്ടില്ല ആരും. അല്ലാതെ തന്നെ ഞങ്ങളെ സാറ് ഞങ്ങളെ കഷ്ടപ്പെട്ട് നല്ല സപ്പോർട്ട് ചെയ്ത് ഇത്രയും പഠിപ്പിച്ചെടുത്തു.
ഞാൻ പറയട്ടെ, നമുക്കപ്പോ ഈ ഒരു ഇൻസിഡന്റ് ഉണ്ടാകുമ്പോ, നമ്മുടെ വയനാട്ടിൽ ആ ഒരു ഇൻസിഡന്റ് ഉണ്ടായപ്പോ എന്തായിരുന്നു പെട്ടെന്നുള്ള നിങ്ങൾക്കുണ്ടായ ഒരു പ്രതികരണം അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടായ ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. പെട്ടെന്നായിരുന്നു സംഭവിച്ചത്. അപ്പോൾ അതിന്റെ ഒരു
ആർക്കും ഒന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ പെട്ടെന്ന് പോവാന്നൊക്കെ പറയുമ്പോ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
അവരില്ലാന്നുള്ള കാര്യം
അങ്ങനെ ഒരു
ഇപ്പൊ ഇവര് പറഞ്ഞു ഇവരാരും ഡാൻസ് പഠിച്ചിട്ടുള്ള ഒരു വിദ്യാർത്ഥികളല്ലായിരുന്നു എന്ന്. അപ്പൊ എങ്ങനെയായിരുന്നു ഇവരെ ഹാൻഡിൽ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ശരിക്കും നമ്മളൊരു സംഘനൃത്തം നമ്മൾ കമ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് ശരിക്കും ഒരു നൃത്ത അധ്യാപകൻ അല്ലെങ്കിൽ ഒരു കൊറിയോഗ്രാഫർ അവിടെ ചെല്ലുന്ന സമയത്ത് നിങ്ങൾ ആരുടെയും ഡാൻസ് പഠിച്ചിട്ടുണ്ടോ എന്നാണ് ആദ്യം ചോദിക്കുക എന്ന ചോദ്യം ഞാനും ചോദിച്ചു. പക്ഷേ ഇവർ ബേസിക് ആയിട്ട് ഭരതനാട്യം, കുച്ചിപ്പുടി ഡാൻസ് ഒന്നും പഠിച്ച കുട്ടികളല്ല. അപ്പൊ ഞാൻ അവരെ കൊണ്ട് ഞാൻ ഈ ചെറിയ സ്റ്റെപ്സുകളൊക്കെ ചെയ്യിപ്പിച്ച് നോക്കുന്ന സമയത്ത് അവർക്കൊന്നും ചെയ്യാൻ നമ്മുടെ രീതിയിലേക്ക് വരാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ അവരുടെ രീതിയിലേക്ക് അങ്ങോട്ട് പോവുമായിരുന്നു. അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ചെയ്യാൻ പറ്റുന്നതിലേക്ക് അവർക്ക് വേണ്ട അവരുടെ ശരീരത്തിന് അവരുടെ ശരീരഭാഷയ്ക്കനുസരിച്ചിട്ടുള്ള സ്റ്റെപ്സുകൾ അവരെ കൊണ്ട് ഇന്നതേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ അതിന് ലളിതമായ രീതിയിൽ ജനങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ തക്ക രീതിയിലുള്ള സ്റ്റെപ്സുകളും ആംഗ്യങ്ങളും മുദ്രകളൊന്നും ഞാൻ ഇതിൽ ഉപയോഗിച്ചിട്ടില്ല. ക്ലാസിക്കൽ മുദ്രാസ് ഉപയോഗിച്ചിട്ടില്ല, അടവ്സുകൾ ഉപയോഗിച്ചിട്ടില്ല, ഒന്നുമില്ല. സാധാരണ ഏതൊരു ലോക്കൽ ഓഡിയൻസ് വന്നാലും അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിലുള്ള സ്റ്റെപ്സുകൾ മാത്രമാണ് ചെയ്തത്. 5 ദിവസം കൊണ്ടാണ് ഞങ്ങൾ ചെയ്ത. ആറാമത്തെ ദിവസം സബ് ജില്ലാ കലോത്സവമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു 2 ദിവസം ജില്ലാ കലോത്സവത്തിന് പ്രാക്ടീസ് കൊടുത്തു. ഇത് കിട്ടി, ഇവിടെ സംസ്ഥാന കലോത്സവത്തിൽ വരാനുള്ള ഭാഗ്യം കിട്ടി എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ 2 ദിവസം ഞാൻ ഇതിന് ഇങ്ങനെ 2 ദിവസം കൂടെ കൊടുത്തു. അങ്ങനെ ഒരു 9 ദിവസം 10 ദിവസത്തെ പ്രാക്ടീസാണ് ആകെ കിട്ടിയിട്ടുള്ളത്. ഇവരെ നമ്മൾ ശരിക്കും ഇവിടെ സംസ്ഥാന കലോത്സവത്തിൽ ലക്ഷങ്ങൾ മുടക്കി വരുന്ന കുട്ടികളുണ്ട്. അവർ കളിക്കുന്ന അതേ വേദിയിലാണ് ഇവരും കളിച്ചത്. അപ്പൊ ശരിക്കും ഇവരൊരു ഭാഗ്യം ചെയ്ത മക്കളാണ്.
പിന്നെ ഒരു പൈസയൊന്നും ചെലവില്ലാതെ സ്കൂൾ അധ്യാപകരാണ് ഇവരുടെ എല്ലാ ചെലവുകളും വഹിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് നാട്ടുകാരുടെ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും സഹകരണം, ഇപ്പൊ ഞങ്ങളുടെയും സഹകരണം, ഇപ്പൊ എന്നെ പോലെ ഒരാളും കൂടെ ഇതിന് സഹകരിച്ചാലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ ശരിക്കും പറയുകയാണെങ്കിൽ നൃത്തവേദിയിൽ ഇപ്പൊ ഒരു പണക്കൊഴുപ്പ് ശരിക്കും നമുക്ക് കാണാൻ പറ്റും. ആ ഒരു ലെവലിലേക്ക് ഞാനും ചിന്തിക്കാത്തത് കൊണ്ട് ഇവർക്ക് നന്നായിട്ട് ഇവിടെ അവതരിപ്പിക്കാൻ ഈ ഒരു വേദി, അത് വേദി ഒന്നില് ഉദ്ഘാടന ദിവസം അത്രയും ജനങ്ങളുടെ മുൻപിൽ ചെയ്യാൻ പറ്റുന്നുള്ളതിലാണ് ഏറ്റവും വലിയ ഭാഗ്യം. ഇതിന്റെ സംഗീതം ചെയ്തിരിക്കുന്നത് ഞാൻ തന്നെയാണ്. വരികൾ എഴുതിയിരിക്കുന്നത് തൃശ്ശൂർ നാരായണൻകുട്ടി മാഷാണ്. സംഗീതം ഞാൻ ചെയ്തു, നൃത്ത സംവിധാനം ഞാൻ ചെയ്തു, നിലമ്പൂർ വിജയലക്ഷ്മി ടീച്ചറാണ് പാടിയിരിക്കുന്നത്.